തൃശൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ചൂണ്ടൽ, കണ്ടാണശ്ശേരി പഞ്ചായത്തുകളിലെ ആരാധനാലയങ്ങൾ സന്ദർശിച്ചു. രാവിലെ എട്ട് പതിനഞ്ചോടെ കേച്ചേരി പറപ്പൂക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ദർശനത്തോടെയാണ് തിങ്കളാഴ്ചയിലെ പര്യടനത്തിന് തുടക്കമായത്.
തുടർന്ന് മറ്റം സെന്റ് തോമസ് ഫൊറോന ഇടവക ദേവാലയത്തിലെത്തി വികാരി ഫാദർ ഷാജു ഊക്കനെ സന്ദർശിച്ചു. പത്ത് മിനിറ്റോളം ഫാദർ ഷാജു ഊക്കനുമായി സൗഹൃദം പങ്കുവച്ച ശേഷം ചൂണ്ടൽ ചിറപ്പറമ്പിലെ കുടുംബസംഗമ വേദിയിലേക്ക് സ്ഥാനാർത്ഥിയെത്തി. രാഷ്ട്രീയം പറയാതെ ചുരുങ്ങിയ വാക്കുകളിൽ സംഗമത്തിനെത്തിയവരോട് വോട്ടഭ്യർത്ഥന നടത്തി. കഴിഞ്ഞ രണ്ട് തവണ സംഭവിച്ച പിഴവ് ഇക്കുറി ആവർത്തിക്കാതിരിക്കാൻ തനിക്ക് വോട്ട് നൽകി വിജയിപ്പിക്കണമെന്നും വികസനത്തിനായി താൻ നിലകൊള്ളുമെന്നും സുരേഷ് ഗോപി തന്റെ പ്രസംഗത്തിലൂടെ വ്യക്തമാക്കി. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ കരിയന്നൂർ കോളനിയിലായിരുന്നു സ്ഥാനാർത്ഥി പങ്കെടുത്ത അടുത്ത കുടുംബസംഗമം നടന്നത്. അവിടെയും ചുരുക്കം വാക്കുകളിൽ വോട്ടഭ്യർത്ഥിച്ച് സുരേഷ് ഗോപി മടങ്ങി.
ഉത്തമ ഉത്തമ പ്രവർത്തനത്തിലൂടെ തീർച്ചയായിട്ടും നിങ്ങളുടെ മന മനം കവരുന്ന രീതിയിൽ ഒരു എം പി എന്ന നിലയ്ക്ക് തൃശ്ശൂരിന് വേണ്ടിയും തൃശ്ശൂരിൻ്റെ അത്യാഹിത വിഭാഗത്തിൽപ്പെടുത്താവുന്ന പ്രദേശങ്ങൾക്ക് വേണ്ടിയും അവരുടെ അത്യാവശ്യകതകൾക്ക് വേണ്ടിയും തീർച്ചയായിട്ടും പ്രവർത്തിക്കുമെന്ന് മാത്രം വാക്ക് തരുന്നു. വലിയ വാഗ്ദാനങ്ങളല്ല, ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കും. ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങളടക്കം തീർച്ചയായിട്ടും ചെയ്തിരിക്കുമെന്ന് ഉറപ്പായിട്ടും വാക്ക് തരുന്നു.
ബ്രഹ്മകുളം ദേവാലയത്തിലായിരുന്നു സ്ഥാനാർത്ഥിയുടെ അടുത്ത സന്ദർശനം. വികാരി ഫാദർ ഡേവിസ് പനങ്കുളം തന്റെ ഓഫീസിൽ സുരേഷ് ഗോപിയെ സ്വീകരിച്ചു. പത്ത് മിനിറ്റിലേറെ സമയം ദേവാലയത്തിൽ ചിലവഴിച്ച ശേഷം നെന്മേനി മനയിലെ കുടുംബസംഗമത്തിൽ പങ്കെടുക്കാനായി സ്ഥാനാർത്ഥി മടങ്ങി. ബി ജെ പി ജില്ലാ ട്രഷറർ കെ ആർ അനീഷ് മാസ്റ്റർ, ജില്ലാ വൈസ് പ്രസിഡന്റ് സുജയ് സേനൻ, പാവറട്ടി മേഖലാ പ്രസിഡന്റ് സുജിത് പണ്ടാരിക്കൽ, പ്രാദേശിക നേതാക്കൾ തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. C C T V news, Kecheri.